Hello, welcome back to my YouTube channel Straight for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വളരെ നാളുകൾക്ക് ശേഷം നമുക്ക് നമ്മുടെ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഇപ്പോഴത്തെ status, നിലവാരം എന്താണെന്ന് മനസ്സിലാക്കാം. ലൈഫ് മിഷൻ പ്രോജക്റ്റ് സർക്കാർ ഇപ്പോൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്, സർക്കാരിൻ്റെ മുന്നോട്ടുള്ള ലക്ഷ്യങ്ങൾ എന്താണ് ലൈഫ് മിഷനെ പറ്റി എന്നൊക്കെ ഒന്ന് നമുക്ക് ബ്രീഫായിട്ടൊന്ന് പറയാം. ലൈഫ് മിഷൻ പദ്ധതി വളരെ നല്ല രീതിയിൽ തന്നെയാണ് സർക്കാർ ഇപ്പോഴും അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സോറി, 4 ലക്ഷം രൂപയാണ് സാധാരണ ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി സർക്കാർ കൊടുക്കുന്ന തുക. അത് സ്റ്റാർട്ടിങ്ങായിട്ടുള്ളത് നമ്മുടെ ബേസ്മെൻറ്റിൽ 50,000 രൂപയും അത് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും 1 ലക്ഷം രൂപ, അങ്ങനെയുള്ള ഒരു 3, 4, 5 ഗഡുക്കളായിട്ടാണ് നമുക്ക് ഈ ലൈഫ് മിഷൻ്റെ പൈസ കൊടുക്കുന്നത്. അപ്പോൾ ഈ 4 ലക്ഷം രൂപ ഓരോ ഉപഭോക്താവിനും കൃത്യമായ തോതിൽ കൃത്യമായ കണക്കനുസരിച്ച് അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഈ 4 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഈ ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് ലഭിക്കുന്ന വ്യക്തി നമ്മളുടെ തൊഴിലുറപ്പ് പദ്ധതി അംഗമാണെങ്കിൽ അത് അവർക്ക് 100 ദിനത്തിലുള്ള ജോലിയിലേർപ്പെടാനുള്ള സൗകര്യവും അതിനകത്തുണ്ട്. അതായത് അവർക്ക് പിന്നീട് അവരുടെ വീട് പണി ചെയ്യുന്ന കൂട്ടത്തിൽ അവർക്ക് ആ 100 പണിയും കൂടെ അതിനകത്ത് വരും. അവർക്ക് അതിനകത്ത് വേണേൽ വീട്ടിലെന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കാം. പണിക്കാർ നിൽക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ നിൽക്കാം. ഇനി അതല്ലെങ്കിൽ നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ 100 പണി അത് സർക്കാർ തരുന്നതാണ്. അപ്പോൾ അതും കൂടെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ 4 ലക്ഷം രൂപ സർക്കാർ ലൈഫ് മിഷൻ പദ്ധതിയിൽ തരുന്നത്. ഏകദേശം കേരളത്തിൻ്റെ കണക്കുകളനുസരിച്ച് ഏകദേശം ഒരു 80-85 ശതമാനത്തോളം ലൈഫ് മിഷൻ പദ്ധതി വഴി വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞിരിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി എന്ന് പറയുന്നത് ഇനിയും ഒരു 10-20 പെർസെൻറ്റേജോളം തീരെ നിവൃത്തിയില്ലാത്തവരും, അതായത് അതിദരിദ്രരായിട്ടുള്ള പട്ടികയിൽ കിടക്കുന്നവരും വീടില്ലാത്തവരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവരെയൊക്കെ കണ്ടുപിടിച്ച് സർക്കാരിന് വീട് വെച്ച് കൊടുക്കണമെന്നൊക്കെയാണ് നിലവിലെ ഇപ്പോഴത്തെ ഒരു അപ്ഡേഷൻ പറയുന്നത്. പക്ഷേ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വെച്ച് വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിലാണ് സർക്കാർ കടന്നു പോകുന്നത്. പക്ഷേ എങ്കിലും ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ട് നമ്മുടെ ക്ഷേമ പെൻഷനുകളൊക്കെ ഏകദേശം 5 മാസത്തോളം കുടിശ്ശികയാണ്. പക്ഷേ ഓരോ ഗഡുക്കൾ വെച്ച് കൊടുത്ത് തുടങ്ങാൻ പോകുന്നു. 900 കോടി അതിന് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുടിശ്ശികയും അവർ ചെയ്യുമെന്ന് പറയുന്നു. അപ്പം ഏത് രീതിയിലാണേലും ഇതൊക്കെ ഓവർകം ചെയ്ത് നമ്മുടെ ലൈഫ് മിഷൻ്റെ പ്രോജക്റ്റുകൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ ഇതിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വളരെ വളരെ നല്ല പ്രതീക്ഷയോടുകൂടി തന്നെ നമുക്ക് ഉപഭോക്താക്കൾക്ക് ഇതിനു വേണ്ടി കാത്തിരിക്കാം. അപ്പം പുതിയ അപേക്ഷകൾ എന്നാണെന്ന് ചോദിക്കുന്നവരുടെ ഒരു ചോദ്യം നമുക്ക് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു.
പുതിയ അപേക്ഷ വിളിക്കുന്നുണ്ടോ ഉടനെ? അപ്പോൾ ഈ 2024-ൽ പുതിയ അപേക്ഷ വിളിക്കുന്നുണ്ട്. വലിയ താമസമില്ലാതെ തന്നെ പുതിയ അപേക്ഷകൾ വിളിച്ചു തുടങ്ങും. അപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമ്മൾ പുതിയ അപേക്ഷയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുതിയ അപേക്ഷ സമർപ്പിക്കുമ്പോൾ പല കാറ്റഗറിയിലായിട്ടുള്ള തിരിച്ചുള്ളവരുടെ ആയിരിക്കും. അതായത് വീടും ബിൽഡിംഗ് കൂടെ ഇല്ലാത്തവരുടെ വേറെ കാറ്റഗറി, അതായത് വസ്തു കൊണ്ട് നമുക്ക് ബിൽഡിംഗ് ഇല്ലാത്തവരുടെ വേറെ കാറ്റഗറി, അങ്ങനെ പല ഘട്ടങ്ങളായിട്ടായിരിക്കും ഈ കാറ്റഗറൈസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ വീട് മാത്രം ഇല്ലാത്തവർക്ക് അവരുടെ വസ്തുവിൻ്റെ വിവരങ്ങൾ കൃത്യമായിട്ട് കാണിക്കേണ്ട ആവശ്യകതയുണ്ട്. അത് നോക്കണം. അങ്ങനെയുള്ളവർ വസ്തുവിൻ്റെ ആരുടെ പേരിലാണോ വസ്തു ഉള്ളത് അവരുടെ പേരിലേ നമുക്ക് ലൈഫ് മിഷൻ അപേക്ഷ സമർപ്പിക്കാൻ ഒക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുകയും അതിൻ്റെ പേപ്പറുകളൊക്കെ ശരിയാക്കി വെക്കുകയും ഒക്കെ ചെയ്യണം. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊരു ചെറിയ വീഡിയോ ഇനിയും ചെയ്യാവുന്നതാണ്. കാരണം ഇനി അപേക്ഷ വിളിക്കാൻ തുടങ്ങുമ്പോൾ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ആർക്കും ഉണ്ടാവില്ല. നമുക്ക് കൃത്യമായ രീതിയിൽ ഓരോന്നും പറഞ്ഞു തരാൻ സാധിക്കണമല്ലോ. അപ്പോൾ അത് നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാം. അപ്പം വീഡിയോ ഇപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നല്ല രീതിയിലൊരു ഷെയറൊക്കെ കൊടുത്ത് നമ്മുടെ ചാനലിനെ ഒന്ന് വളർത്തിക്കൊണ്ടുവരിക. Thank you so much.